ഡോ. മോഹൻ റോയ്, ഇത് മുഴുവൻ എല്ലാവരും ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ, വാർത്ത റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ തലത്തിൽ അവിടെ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകർ, ശ്രീ സുഭാഷ് ബാബു, എല്ലാവരും പറഞ്ഞത് അങ്ങ് കേട്ട് കാണും. ഇപ്പൊ ഏറ്റവും പുതുതായി പോലീസ് പറയുന്നത് ഇദ്ദേഹത്തിന് മാനസിക രോഗമില്ല എന്നുള്ളതാണ്. മാനസിക രോഗമില്ല എന്ന് പോലീസ് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. മാനസിക രോഗമുണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ടാണ്, പോലീസിനടക്കം കാണിച്ചുകൊണ്ടാണ് ഇത്രയും ദിവസം, ഇത്രയും നാളുകൾ പ്രതിരോധിച്ചത് എന്നും പറയുന്നു. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന് ഈ പറയുന്ന നിയമത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്രയും വലിയ ക്രൂരത ചെയ്യാൻ കഴിയുന്നത്? പിന്നെ
എനിക്ക് തോന്നുന്നു നമ്മളെ ഈ ഇവിടുത്തെ ജനപ്രതിനിധിയുണ്ട്, അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ മൂന്ന് പേരും പറഞ്ഞ കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്താൽ തന്നെ ഇതിൽ കാര്യം വ്യക്തമാണ്. സ്ഥിരം സ്കൂളിലെ ഒരു കുഴപ്പക്കാരൻ, IQ കുറവുണ്ട്, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. എന്തായിരിക്കും IQ കുറവുണ്ട് എന്നുള്ളൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അതിനുശേഷം ഇദ്ദേഹം ഗ്യാങ് ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നു, ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, 2-3 കേസുകൾ നേരത്തെ ഉണ്ട്. ഇത്തരത്തിൽ ഒരു IQ പരിശോധിച്ചിട്ട് ബുദ്ധി നിലവാരം കുറവുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് മാനസിക രോഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആണെന്നും, ഇനി അഥവാ മാനസിക രോഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ തന്നെ പഴയ സെക്ഷൻ 84 ഇന്ത്യൻ IPC ഭാരതീയ ന്യായസംഹിതയിൽ അത് 22 അതിൽ പറയുന്ന സെക്ഷൻ ആപ്ലിക്കബിൾ ആണെന്ന് നമ്മൾ എന്തുകൊണ്ട് തീരുമാനിക്കുന്നു എന്നുള്ളിടത്താണ് ഈ പ്രശ്നം വരുന്നത്. യഥാർത്ഥത്തിൽ മാനസിക രോഗമുള്ള ഒരു വ്യക്തി ആ മാനസിക രോഗത്തിൻ്റെ തീവ്രതയിൽ ആ മാനസിക രോഗം കൊണ്ട് താൻ ചെയ്യുന്ന പ്രവൃത്തി നിയമത്തിന് വിരുദ്ധമാണെന്നും നിലവിലുള്ള നിയമങ്ങൾക്കെതിരാണെന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലാതാകുമ്പോൾ, നമ്മൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന തളത്തിൽ ദിനേശൻ എന്ന് പറയുന്ന പഴയ കഥാപാത്രമുണ്ടല്ലോ, ശ്രീനിവാസൻ അവതരിപ്പിച്ച തളത്തിൽ ദിനേശന് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ മാനസിക രോഗത്തിൻ്റെ വിശകലനം വെച്ച് നോക്കിയാൽ ഒരു സംശയ രോഗം, ഭാര്യ സംശയമാണ് അദ്ദേഹത്തിൻ്റെ രോഗം. നമുക്കറിയാം, ആ ചിത്രം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാകാം. ഈ തളത്തിൽ ദിനേശൻ ഒരു ദിവസം റോഡിലൂടെ പോകുമ്പോൾ ഒരു വാക്ക് തർക്കമുണ്ടായി ഒരു വ്യക്തിയെ അങ്ങ് കുത്തിക്കൊല്ലുകയാണ്. തളത്തിൽ ദിനേശന് മാനസിക രോഗമുണ്ടോ? ഉണ്ട്. തളത്തിൽ ദിനേശൻ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. തളത്തിൽ ദിനേശൻ മാനസിക രോഗം കൊണ്ടാണോ കുറ്റകൃത്യം ചെയ്തത്? അല്ല. ഇത് കോടതി തീരുമാനിക്കുന്ന കാര്യമാണ്. ഇനി ഈ തളത്തിൽ ദിനേശൻ ഒരു സർട്ടിഫിക്കറ്റ് അങ്ങ് കൊണ്ടു കൊടുത്തു കഴിയുമ്പോൾ ഓ ഇയാൾക്ക് മാനസിക രോഗമുണ്ടല്ലേ എന്ന് പറഞ്ഞു വിടലാണ് നമ്മുടെ സംവിധാനം വിചാരിക്കുന്നതെങ്കിൽ, പുതിയതായി 2017 വന്ന മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ടിൻ്റെ നിയമങ്ങൾക്ക് ഘടകവിരുദ്ധം. അതിൽ സെക്ഷൻ 100 വളരെ വ്യക്തമായി പറയുന്നുണ്ട്, every officer in charge of police station shall have a duty to take under protection any person within the limits of the police whom the officer has reason to believe to be at risk to himself or others by reason of mental illness. മാനസിക രോഗമുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലും ആ മാനസിക രോഗത്തിൻ്റെ തീവ്രത കൊണ്ട് ആ വ്യക്തിക്കോ ചുറ്റുപാടുമുള്ളവർക്കോ ഉപദ്രവമുണ്ടാവാമെന്ന് വിചാരിക്കുന്ന ഏതൊരു വ്യക്തിയെയും കസ്റ്റഡിയിലെടുക്കാനും അതിനനുസരിച്ചുള്ള മാനസികാരോഗ്യ പരിപാലന കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുമുള്ള അധികാരം 2018 mental health care act police ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഒരു മനുഷ്യന് മാനസിക രോഗ പ്രശ്നമുണ്ട്, അത് ഏറ്റവും തീവ്രവും ഏറ്റവും കഠിനവുമായ സാഹചര്യത്തിലാണ് എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ മറ്റുള്ള ആളുകളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുഴുവനും സുരക്ഷയ്ക്ക് വിഘാതമായ രീതിയിൽ വിരാജിക്കാൻ അനുവദിച്ചു കൊടുക്കാൻ കഴിയുമോ?
അതൊരിക്കലും സാധിക്കില്ല എന്നുള്ളത് നിയമം പറയുന്നതാണ്. അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എംപവർ ചെയ്തുകൊണ്ടുള്ള നിയമമാണ് ഇതിപ്പോൾ പ്രാബല്യത്തിലാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാനസികാരോഗ്യ റിവ്യൂ ബോർഡുകൾ ഉൾപ്പെടെയുണ്ട്, അവ പ്രവർത്തിക്കുന്നുണ്ട്, കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ള ഒരു മാനസികാരോഗ്യ റിവ്യൂ ബോർഡിലെ അംഗവുമാണ്. അതുകൊണ്ട് ഇത്ര വ്യക്തതയോടെ കാര്യങ്ങൾ പറയാൻ സാധിക്കും. അങ്ങനെ ഇരിക്കെ ഇത്രയും നാളുണ്ടായിരുന്ന മാനസികാരോഗ്യം ഈ ഒരു ദിവസം കൊണ്ടങ്ങ് അപ്രത്യക്ഷമായോ? അപ്പം ഇത്രയും നാൾ അദ്ദേഹത്തിന് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചതെല്ലാം വിശ്വസിപ്പിച്ചതാണോ? അതോ പണ്ട് ഒരു സിനിമയിലെ ഡയലോഗ് പോലെ ഞാൻ അവനെ പറ്റിച്ചതല്ല, അവനങ്ങ് പറ്റിപ്പോയതാന്ന് പറഞ്ഞ പോലെ ഈ സംവിധാനം മൊത്തം പറ്റിക്കപ്പെടുകയായിരുന്നു? അങ്ങനെയാണെങ്കിൽ ഇതിനൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോഴും പറയുന്നു അദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ രീതിയിലായിരിക്കണം ആ കേസെടുക്കേണ്ടത്. അല്ലാതെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ പൊതുമാധ്യമങ്ങളുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പൊതുബോധമുണ്ട്. സിനിമയിലൊക്കെ തന്നെ അത് വളരെ കൃത്യമായി പറയാറുണ്ട്. നായകനോ അല്ലെങ്കിൽ വില്ലനോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയും, എടാ എനിക്ക് മാനസിക രോഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എൻ്റെ നിയമത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന്. ഇത്തരത്തിലുള്ള ഒരു പൊതുബോധം നിർഭാഗ്യവശാൽ നിയമം നടപ്പിലാക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ വിശ്വസിച്ചു എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അങ്ങനെയാണോ ഈ നാട്ടിലെ സംവിധാനങ്ങൾ പോകേണ്ടത്? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ലഹരി ഇദ്ദേഹം ഉപയോഗിച്ച് ഒരു മാനസിക പ്രശ്നം ഉണ്ടായാൽ, അദ്ദേഹം തന്നെ ഉപയോഗിച്ചാണല്ലോ ഈ മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ മാനസികാരോഗ്യത്തിൻ്റെ പരിധിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. ആ നിയമങ്ങളൊന്നും നമുക്ക് ഇത്രയും നാൾ അറിയില്ലായിരുന്നെന്നും ഇന്നലെ രാത്രി ഏകദേശം 7-7:30 മണിയോടുകൂടി സംഭവിച്ച കാര്യത്തിൽ ഇന്ന് വൈകുന്നേരം 4:30 ആയപ്പോൾ വെള്ളിടി പോലെ ഒരു വെളിപാടുണ്ടായി എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഇതെങ്ങനെ വിശ്വസിക്കുക?